السلام عليكم ورحمة الله. بسم الله، الحمد لله، والصلاة والسلام على سيد المرسلين മുഹമ്മദ് وآله وصحبه أجمعين، أما بعد. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട അതിമനോഹരമായ ഒരു ഗെറ്റ് ടുഗദറിലാണ് നാം ഉള്ളത്. അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ് ഖുർആനിനെ കുറിച്ച് പറയാനും ഖുർആനെ കുറിച്ച് കേൾക്കാനുമൊക്കെ സാധിക്കുന്നു എന്നത്. വിശേഷിച്ചും ഈ കാലഘട്ടത്തിൽ ഏറ്റവും പുതിയ വാർത്തയായി നമ്മുടെ നാട്ടിൽ നിന്ന് വന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. ഒരു കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികൻ അദ്ദേഹം പറയുന്നത്, എന്നെ ജയിലിലടക്കുകയാണെങ്കിൽ ഒരു വിശുദ്ധ ഖുർആന്റെ മലയാളത്തിലുള്ള പരിഭാഷ പൊക്കിപ്പിടിച്ച് പറയുന്നുണ്ട്, എന്നെ ജയിലിലടക്കുകയാണെങ്കിൽ ഞാനിത് വായിച്ചു തീർക്കും എന്ന്. അത് കേട്ടപ്പോ ശരിക്കും ഞാൻ ആഗ്രഹിച്ചു പോയി. അറിയില്ല ഒരാളെ ജയിലിലാക്കാൻ നമുക്ക് ആഗ്രഹിക്കാമോ എന്ന്. ഏതായിരുന്നാലും നമ്മൾ വിശുദ്ധ ഖുർആനിന്റെ സംസ്കരണ പാഠം ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ ഒരനുഭവമായി കേരളത്തിൽ നിന്ന് വന്ന ആ രാഷ്ട്രീയ നേതാവിന്റെ പ്രസ്താവന എനിക്ക് അനുഭവപ്പെടുകയാണ്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ഒരിക്കൽ ഹിജ്റ പോകുന്നതിന് രണ്ടു വർഷം മുമ്പ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. എന്നിട്ട് നബിയുടെ തലമുടിയിലേക്ക് നോക്കി പറഞ്ഞു, നബിയെ, ചില മുടികളൊക്കെ നരച്ചു തുടങ്ങിയിട്ടുണ്ടല്ലോ എന്ന്. സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയിലെ മുടി പ്രത്യക്ഷത്തിൽ കാണാവുന്ന വിധം നരച്ചിരുന്നില്ല. എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് കണ്ട ഭാവമായിരുന്നു ആ സംസാരത്തിന്റെ കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടും മറച്ചു വെച്ചില്ല. അദ്ദേഹം പറഞ്ഞു, ശയ്യബത്നി ഹൂദുൻ വഅഖവാതുഹാ. ശരിയാണ്, പക്ഷെ എന്നെ നരപ്പിച്ചത് കാലമല്ല, എന്നെ നരപ്പിച്ചത് ഹൂദും അതിന്റെ സഹോദരങ്ങളുമാണ്. ഹൂദ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് സൂറത്ത് ഹൂദാണ്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ഖുർആനിന്റെ വ്യത്യസ്തമായ പാഠഭാഗങ്ങൾ നൽകിയത് എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? സത്യത്തിൽ ഈ സംസ്കരണത്തിന്റെ ഭാഗമായിരുന്നു അത്. ഇരുപത്തിമൂന്ന് വർഷം വ്യത്യസ്തമായ ജീവിതത്തിന്റെ ഘട്ടങ്ങളിൽ ആവശ്യമായ സ്ഥലത്ത് ആവശ്യമായ സന്ദർഭത്തിൽ ചില സ്ഥലത്ത് ചരിത്രം പറഞ്ഞു, ചില സ്ഥലത്ത് കഥ പറഞ്ഞ്, ചില സ്ഥലത്ത് തത്വങ്ങൾ പറഞ്ഞ്, ചില സ്ഥലത്ത് ഉദാഹരണങ്ങൾ പറഞ്ഞ് അതിമനോഹരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിച്ചു നിർത്തി. അള്ളാഹു തന്നെ പറയുന്നുണ്ട്, ലിനുസബ്ബിത ബിഹി ഫുആദക്. എന്തിനായിരുന്നു ഖുർആൻ എന്ന ചോദ്യത്തിന്റെ ഉത്തരം അതാണ്. ഹൃദയത്തെ സ്ഥൈര്യമായി പിടിച്ചു നിർത്താൻ, സംസ്കരിക്കാൻ, സമുദ്ധാരണത്തിന്റെ ഏറ്റവും ഉന്നതമായ മാർഗത്തിലേക്ക് എത്താൻ. ഖുർആനിന്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള സൂറകൾ മാത്രം പരിശോധിച്ചാൽ നമുക്കത് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കി സൂറത്തുകൾ വന്നിരുന്നു, അഥവാ ഹിജ്റക്ക് മുമ്പ് വന്ന അധ്യായങ്ങൾ നമുക്കറിയാം. അതിലെ സൂറത്ത് യൂനുസ് മുതൽ നിങ്ങളെല്ലാവരും ഒരാവർത്തി ഒന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒന്ന് വായിച്ചു നോക്കണം. സൂറത്ത് യൂനുസ് ആരംഭിക്കുന്നത് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ നിമിഷത്തിലായിരുന്നു. യൂനുസിലൂടെ ഒരുപാട് കഥകൾ പറഞ്ഞു. വിശേഷിച്ചും പിടിച്ചു നിൽക്കാൻ പാടുപെട്ട ബനു ഇസ്രായേൽ സമൂഹത്തിന്റെ കഥ പറഞ്ഞു. എന്നിട്ട് അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കഥ പറയുന്നതിനിടയ്ക്കൊരു കാര്യം പറയുന്നുണ്ട്, വഅഖീമുസ്സലാ വജ്അലൂ ബുയൂതകും ഖിബ്ലതൻ. വല്ലാത്തൊരു വാക്കാണത്. മനസ്സിലാകണമെങ്കിൽ ആ ചരിത്രത്തെ ഒരാവർത്തി നമ്മളൊന്ന് വായിച്ചു നോക്കണം. വല്ലാത്ത പ്രയാസം ഫറോവയിൽ നിന്നും കിങ്കരന്മാരിൽ നിന്നും മൂസ അലൈഹിസ്സലാമിന്റെ ജനത അനുഭവിച്ചു. മൂസ അലൈഹിസ്സലാമിൽ വിശ്വസിക്കാൻ പേരും പോലും അവർ പേടിച്ചു. അതും അള്ളാഹു തുടർന്ന് പറയുന്നുണ്ട്, അവര് മാ ആമന ലി മൂസ മാ ആമന ലി മൂസ ഇല്ലാ ദുർരിയ്യതൻ മിൻ ഖൗമിഹി അലാ ഖൗഫിൻ മിൻ ഫിർഔന വമലഇ. മൂസ അലൈഹിസ്സലാമിൽ അദ്ദേഹത്തിന്റെ സമൂഹത്തിൽപ്പെട്ട ആളുകൾ തന്നെ വിശ്വസിച്ചില്ല, പേടിച്ചുകൊണ്ടല്ലാതെ. കുറച്ചാളെ വിശ്വസിച്ചുള്ളൂ. ആരാധനാ സ്വാതന്ത്ര്യം പോലും അവർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവരോട് പറഞ്ഞത്, വജഅലൂ ബുയൂതകും ഖിബ്ല, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നമസ്കരിച്ചു കൊള്ളുക, വീടുകൾ കിബിലയാക്കിക്കൊള്ളുക എന്ന്. ആ ചരിത്രം പറഞ്ഞ് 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 അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മുസ്തഫ തങ്ങളോട് പറയുന്നുണ്ട്, വസ്ബിർ ഹത്താ യഹ്കുമല്ലാഹ്. മുഹമ്മദ് നബി ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഘട്ടങ്ങൾ വരും. ഇത് പ്രവാചകന്മാർക്ക് വന്നതാണ്. ഒരു വഴിയേ ഉള്ളൂ, അതെന്താ? വസ്ബിർ ഹത്താ യഹ്കുമല്ലാഹ്. അള്ളാഹു ഒരു തീരുമാനമെടുക്കുന്നത് വരെ സബർ കാണിക്കണം എന്ന് ചോദിക്കും നമ്മൾ. എത്ര കാലം, എപ്പോഴെന്ന് ആർക്കും അറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം യൂനുസ് സൂറത്തിന്റെ കാലം കഴിഞ്ഞു. പിന്നീട് തൊട്ടടുത്ത അധ്യായം സൂറത്ത് ഹൂദാണ്. ഖുർആൻ അവതരിച്ചതും അങ്ങനെയായിരുന്നു, ഖുർആനിലുള്ളതും അങ്ങനെയാണ്. നിങ്ങൾ ഇന്ന് ഇശാ നമസ്കരിക്കുമ്പോ ഇമാമ് ചൊല്ലിയ വരികൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതിമനോഹരമായ അതിശക്തമായ ഒരു ഉത്ബോധനം. അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹം സംസ്കരിക്കപ്പെടണം, അദ്ദേഹം നിലനിർത്തപ്പെടണം, അദ്ദേഹം എന്ത് ഡ്യൂട്ടിയാണോ അള്ളാഹു ഏൽപ്പിച്ചത് അത് നടത്തപ്പെടണം എന്ന അതിശക്തമായ ചിന്തയോടുകൂടി തന്നെ ഹൂദ് ഹൂദ് സൂറത്തിലൂടെ അനേകം പ്രവാചകന്മാരുടെ ചരിത്രം പറഞ്ഞിട്ട് അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തിരുമേനിയോട് പറയുന്നുണ്ട്. അതാണ് നമ്മൾ ഇശാ നമസ്കാരത്തിൽ കേട്ട വരികൾ, ഫസ്തഖിം കമാ ഉമിർത വമൻ താബ മഅക. നോക്കൂ, ഖുർആൻ സംസ്കരണത്തിന്റെ മാർഗമായി അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ എടുത്തു കാണിച്ച ഒന്നാമത്തെ കാര്യം ഫസ്തഖിം കമാ ഉമിർത, കൽപ്പിക്കപ്പെട്ടതുപോലെ താങ്കൾ ഇസ്തിഖാമത്തോടു കൂടി ജീവിക്കണം. വമൻ താബ മഅക, താങ്കൾ മാത്രമല്ല, താങ്കളുടെ കൂടെ പശ്ചാത്തപിച്ചു വന്നിട്ടുള്ള എല്ലാവരും ഫസ്തഖിം. അതാണ് ഖുർആൻ നൽകുന്ന ഒന്നാമത്തെ പാഠം. ആ പാഠം എന്തിനെന്ന് ചോദിച്ചാൽ നമ്മെ സംസ്കരിക്കാൻ വേണ്ടിയുള്ളതാണ്. സംസ്കരണത്തിന്റെ പാഠം. അത് പറയുന്നത് ഈ പ്രവാചകന്മാരുടെ മുഴുവൻ കഥ പറഞ്ഞു കൊടുത്തിട്ടാണ്. അവരനുഭവിച്ച കടുപ്പമുള്ള പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ. പക്ഷേ എന്നിട്ടും അവർ പിടിച്ചു നിന്നു. അതുകൊണ്ട് മുഹമ്മദ് നബി ഫസ്തഖിം കമാ ഉമിർത്, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളും നിങ്ങളുടെ കൂടെയുള്ളവരും ഈ മാർഗത്തിൽ ഉറച്ചു നിൽക്കണം. മാത്രമല്ല വലാ തത്ഗൗ, അതൊരു വല്ലാത്ത വാക്കാ. ഒരിക്കലും അതിര് കവിഞ്ഞു പോകരുത്. അതിര് കവിയാൻ നമുക്ക് പാടില്ല. പിടിച്ചു നിൽക്കണം, അതാണ് വേണ്ടത്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടതാണ്, നമ്മുടെ ജീവിതം വിശുദ്ധ ഖുർആൻ അനുസരിച്ച് സംസ്കരിക്കപ്പെടണമെന്ന് നമുക്ക് പൂതിയുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ എപ്രകാരമാണോ മുഹമ്മദ് മുസ്തഫ തങ്ങളെ സംസ്കരിച്ചത്, ആ രീതിയിൽ ആ രീതി പിൻപറ്റാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന മൂന്നാമത്തെ കാര്യം, വലാ തർക്കനൂ ഇലല്ലദീന ളലമൂ ഫതമസ്സകുമുന്നാർ. മൂന്നാമത്തെ കാര്യം അതായിരുന്നു, അതിര് വിടരുത് എന്ന കാര്യം പറഞ്ഞ ശേഷം അള്ളാഹു പറയുന്നത് വലാ തർക്കനു ഇലല്ലദീന ളലമൂ, നിങ്ങളുടെ സംസ്കാരം ഒഴിവാക്കി, നിങ്ങളുടെ ജീവിത രീതി ഒഴിവാക്കി, ഈ മതം ഒഴിവാക്കി നിങ്ങൾ അക്രമികളായ സമൂഹത്തിലേക്ക് ചാഞ്ഞു പോകരുതേ. ദുൽമ് ചെയ്യുന്ന, കുഫ്ർ ചെയ്യുന്ന, ശിർക്ക് ചെയ്യുന്ന ഈ സംസ്കാരത്തിനെതിരെ പല്ലളിക്കുന്ന സമൂഹത്തിലേക്ക് നിങ്ങൾ ചാഞ്ഞു പോകരുത്. അള്ളാഹു മുഹമ്മദ് മുസ്തഫ തങ്ങളെ കുറിച്ച് അത് ഭയപ്പെട്ടത് കൊണ്ടല്ല ഈ പറഞ്ഞത്, മറിച്ച് നമുക്കുണ്ടാകേണ്ട സംസ്കാരം എന്ത് എന്ന് പഠിക്കാനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പലപ്പോഴും മിക്സഡ് സൊസൈറ്റിയിൽ ജീവിക്കുന്ന നമുക്ക് നമ്മുടെ സംസ്കാരത്തിന്റെ വ്യതിരിക്തത മനസ്സിലാകാൻ പറ്റാത്ത വിധം മറ്റുള്ള അഴുക്കുകളോടും സംസ്കാരങ്ങളോടും നാം ലയിച്ചു ചേർന്ന ഒരു ദുരവസ്ഥയിലാണ് പുതിയ കാലം ജീവിക്കുന്നത് എന്ന് നാം ഓർക്കണം. നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളും, പ്രത്യേകിച്ച് യുവതലമുറ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. വലാ തർക്കനു ഇലല്ലദീന ളലമൂ, എന്ത് സംഭവിക്കും നിങ്ങൾ അതിലേക്ക് ചാഞ്ഞാൽ? അതാണ് മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോ അതൊരു പഴയ നൂറ്റാണ്ടിന്റെ സംസ്കാരമെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നവർ ഓർക്കണം, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ ഭയപ്പെടുക. ഫതമസ്സകുമുന്നാർ. ഈ സംസ്കാരം വിട്ട് നിങ്ങൾ മറ്റുള്ളവരുടെ സംസ്കാരത്തിലേക്ക് ചാഞ്ഞുപോയാൽ, അതിനോട് താതാത്മ്യം പ്രാപിക്കാൻ ശ്രമിച്ചാൽ ഫതമസ്സകുമുന്നാർ, നരകമായിരിക്കും നിങ്ങൾക്ക് ബാധിക്കുക, നിങ്ങളതിലേക്ക് പോകരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകുന്ന നാലാമത്തെ ഉപദേശം അതാണ് ഏറ്റവും ശ്രദ്ധേയം. വിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് ഹൂദിൽ പ്രത്യേകിച്ച് പറയുന്നു. അതാണ് അവസാനത്തെ വാക്ക്, വസ്ബിർ ഫഇന്നല്ലാഹ ലാ യുദീഉ അജ്റൽ മുഹ്സിനീൻ. വസ്ബിർ, മുഹമ്മദ് നബി അങ്ങ് സബ്ർ കാണിക്ക്, അങ്ങ് സബ്ർ കാണിക്കണം. ഒരിക്കലും നല്ല മനുഷ്യരുടെ ഒരു പ്രതിഫലവും അള്ളാഹു പാഴാക്കുകയില്ല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഈ വരികൾ കേട്ടതോടുകൂടി, ഇത് ലഭിച്ചതോടുകൂടി പൂർവാധികം ശക്തിയുള്ളവരായി. നിങ്ങൾ ഓർക്കണം, സൂറത്ത് ഹൂദിന് ശേഷം ഖുർആൻ മറിച്ചാൽ നിങ്ങൾ കാണുന്ന അധ്യായം സൂറത്ത് യൂസുഫാണ്. അതൊരിക്കലും എങ്ങനെയോ വന്നതല്ല, അവിടെ അവതരിച്ചതും യൂസുഫായിരുന്നു. നമുക്കറിയാം യൂസുഫ് എന്താകുന്നു എന്ന്. ക്ഷമയുടെ നെല്ലിപ്പടി കണ്ട നബിയുല്ലാഹി യാക്കൂബ് അലൈഹിസ്സലാമയുടെ ചരിത്രമാണ് സൂറത്ത് യൂസുഫ് എന്ന് പറയുന്നത്. നമുക്കറിയാം, അന്ന് വരെ മനുഷ്യ സമൂഹത്തിന് പരിചയമില്ലാത്ത പുതിയൊരു ക്ഷമ അള്ളാഹു യൂസുഫിലൂടെ മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് പരിചയപ്പെടുത്തി. അതായിരുന്നു സബ്റുൻ ജമീൽ.
സബ്റുൻ ജമീൽ. സബ്ർ എന്ന് പറയുന്നത് സഹിക്കലല്ല, ഭയപ്പെടലല്ല, ബേജാറാകലല്ല, മറിച്ച് അത് ഇബാദത്താണ് സഹോദരന്മാരെ. അതും സബ്റുൻ ജമീൽ, മനോഹരമായ സബറുണ്ട്. ആ മനോഹരമായ സബർ ജീവിതത്തിലൂടെ, യൂസുഫ് അലൈഹിസ്സലാമിന്റെ ജീവിതത്തിലൂടെ മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ആ സബറിന്റെ ഭാഗമായി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ പിതാവും മക്കളും പിന്നീട് എത്തിച്ചേർന്ന സന്തോഷാധിക്യമുണ്ടല്ലോ, സന്തോഷാവസ്ഥയുണ്ടല്ലോ. മുഹമ്മദ് നബി അങ്ങേക്ക് കിട്ടാനുള്ളത് എന്തൊരു സന്തോഷാവസ്ഥയിലാണോ യാക്കൂബ് നബിയും മക്കളും എത്തിച്ചേർന്നത്, അതേ സന്തോഷാവസ്ഥയിലാണെന്ന് സൂചിപ്പിക്കാനായിരുന്നു യൂസുഫ് നബിയുടെ ചരിത്രം ഒരു അധ്യായത്തിലൂടെ പൂർണ്ണമായി പറഞ്ഞു കൊടുത്തത്. അതിനുശേഷം ഖുർആൻ എടുത്ത് വായിച്ചാൽ നിങ്ങൾ കാണുന്നത് സൂറത്തുർ റഅദ്, ഇടിനാദം, ഇടിയുടെ ശബ്ദമാണ് റഅദ് എന്ന് പറയുന്നത്. ഇടിയുടെ ശബ്ദം പോലെ മുഹമ്മദ് മുസ്തഫ തങ്ങളുടെയും വിശ്വാസികളുടെയും ഹൃദയത്തിലേക്ക് റബ്ബാരാണ് എന്ന് പരിചയപ്പെടുത്തുകയാണ് സൂറത്തുർ റഅദ് മുഴുവൻ. അതിമനോഹരമാണ് സൂറത്തുർ റഅദ്. ഭൂമിയിൽ കാണുന്ന ഒരത്ഭുതവും പ്രപഞ്ചത്തിലുള്ള ഒരത്ഭുതവും പ്രതിപാദിക്കാതെ സൂറത്തുർ റഅദ് കടന്നു പോകുന്നില്ല. ഒരു കനത്ത ശബ്ദം പോലെ, ഇടിനാദം പോലെ റസൂലിന്റെ, സഹാബത്തിന്റെ, മുസ്ലിം ഉമ്മത്തിന്റെ ചരിത്രത്തിലേക്ക് സൂറത്തുർ റഅദ് കടന്നു വന്നു. ആ റഅദ് വന്നപ്പോ അള്ളാഹുവിന്റെ ശക്തി അള്ളാഹു പരിചയപ്പെടുത്തിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മുസ്തഫ തങ്ങളോട് സൂറത്തുർ റഅദിലൂടെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങളതൊരാവർത്തി വായിച്ചു നോക്കണം. റഅദ് അവസാനിച്ചാൽ പിന്നീട് നാം കാണുന്നത് സൂറത്ത് ഇബ്രാഹിമാണ്. ഇബ്രാഹിം എന്തിനായിരുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചിന്തിക്കണം. ആ ശക്തിയുക്തമായ അള്ളാഹുവിന്റെ ഏറ്റവും കടുപ്പമുള്ള ശക്തിയെക്കുറിച്ച് പ്രതിപാദിച്ച ശേഷം അള്ളാഹുവിന് ഒരു ഉദാഹരണം കാണിച്ചു കൊടുക്കുകയാണ്. ഇബ്രാഹിം എന്ന ഉരുക്ക് മനുഷ്യന്റെ ഉദാഹരണം, ഇബ്രാഹിം എന്ന ഉരുക്ക് മനുഷ്യന്റെ ഉദാഹരണം. മുഹമ്മദ് നബി അങ്ങ് ഈ ഇബ്രാഹീമിനെ പോലെ കരുത്തുള്ള ഉരുക്ക് മനുഷ്യനായി മാറണം. അതാണ് താങ്കൾക്ക് നിർവഹിക്കാനുള്ള ജീവിത ദൗത്യമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അധ്യായങ്ങളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തിയത്. എന്നിട്ട് റസൂലുള്ളാഹിയെ സംസ്കരിക്കുകയായിരുന്നു, സമുദ്ധരിക്കുകയായിരുന്നു, അദ്ദേഹത്തെ ശക്തിപ്പെടുത്തുകയായിരുന്നു. റസൂലുള്ളാഹിയെ മാത്രമല്ല, അന്ന് ജീവിച്ച അദ്ദേഹത്തിന്റെ കൂടെ ജീവിച്ച സഹാബത്തിനെ മാത്രമല്ല, ഈ ലോകം അവസാനിക്കുന്നത് വരെയുള്ള മുസ്ലിം ഉമ്മത്തിന് വിശുദ്ധ ഖുർആൻ നൽകാനുള്ള സംസ്കരണത്തിന്റെ പാഠമാണ് യൂനുസ് മുതൽ ഇബ്രാഹിം വരെയുള്ള അധ്യായത്തിലെ അതിശക്തമായ കഥകളും ചരിത്രങ്ങളും സംഭവങ്ങളും ആഖ്യായങ്ങളും.
ഒരാവർത്തി വായിച്ചു നോക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിന്റെ അഹലുകാരായി ഇന്ന് ഈ ഗ്രൗണ്ടിൽ ഒരുമിച്ച് കൂടിയതുപോലെ റബ്ബിന്റെ ഫിർദൗസുൽ അലയിൽ ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, ഒരു കാര്യം സാന്ദർഭികമായി ഉണർത്തുകയാണ്. വിശാലമായ ദുബായ് നഗരത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സ്ഥലത്ത് അതിമനോഹരമായ ഒരു ഗ്രൗണ്ടിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് നാം ഇരിക്കുന്നത്. നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അള്ളാഹു നമുക്ക് നൽകിയ ഈ അനുഗ്രഹത്തിന്റെ മൂല്യം എത്രയാണ് എന്ന്? ഇവിടെയുള്ള പ്രവാസി സമൂഹത്തിൽ ഒരു സമൂഹത്തിനും കിട്ടാത്ത അനുഗ്രഹമാണ് യഥാർത്ഥത്തിൽ ഇത്. നമ്മളൊക്കെ നമ്മുടെ നെഞ്ചത്ത് കൈവച്ച് ഇന്ന് രാത്രി റബ്ബിനോട് സംവദിക്കുമ്പോ സഹോദരങ്ങളെ, ഈ അനുഗ്രഹം നൽകിയ റബ്ബിന് ശുക്ർ ചെയ്യണമെന്ന് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ഉണർത്തുകയാണ്. ഇതൊക്കെ നിലനിൽക്കണമെങ്കിൽ, ഈ സൗകര്യങ്ങളും ഈ അനുഗ്രഹങ്ങളും ഈ സൗഭാഗ്യങ്ങളുമൊക്കെ നിലനിർത്തണമെങ്കിൽ നിലനിൽക്കണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഒരു മനുഷ്യനോ ഒരു മനുഷ്യന്റെ ബുദ്ധിക്കോ സാമർഥ്യത്തിനോ ഇത് നിലനിർത്താൻ സാധിക്കുകയില്ല. മറിച്ച് ഇത് നൽകിയ റബ്ബിനോട് അതിശക്തമായ രൂപത്തിൽ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് നന്ദി പറഞ്ഞുകൊണ്ടായിരിക്കണം, നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടായിരിക്കണം നാം എല്ലാവരും ഈ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകേണ്ടത് എന്നുകൂടി ഞാൻ ഉണർത്തുകയാണ്, ഓർക്കുകയാണ്. ഇതിന് സൗകര്യം നൽകിയ ഈ രാജ്യത്തിന്റെ ഭരണാധികാരികളെ, വിശേഷിച്ചും മനോഹരമായ ഈ സ്ഥലം നമുക്ക് തന്ന ഇവിടുത്തെ ഭരണാധികാരി, യു എ ഇയുടെ പ്രധാനമന്ത്രി, ദുബായ് ഭരണ ഭരണാധികാരി His Highness Sheikh Mohammed bin Rashid Al Maktoum, അദ്ദേഹത്തെ പരാമർശിക്കാതെ ഈ സദസ്സ് അവസാനിച്ചുകൂടാ എന്നെനിക്ക് എനിക്ക് നിർബന്ധമുണ്ട്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പത്നി മനോഹരമായ ഈ ശബ്ദം നമുക്ക് പണിതു തന്ന, നമ്മോടൊപ്പം എപ്പോഴുമുള്ള മഹതിയായ ഷെയ്ഖ ഹിന്ദ് ഹഫിളഹല്ലാ, ഇവരെയൊന്നും പരാമർശിക്കാതെ നമുക്ക് കടന്നു കടന്നുപോയിക്കൂടാ. ആ ആ മഹാനുഭാവത്തിൽ നിന്ന് ഈ സെന്ററും ഇതുപോലുള്ള സൗകര്യങ്ങളും നമുക്ക് കിട്ടാൻ കാരണക്കാരനായ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അസ്ലം റഹിമഹുല്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഈ ഗ്രൗണ്ടിൽ ഇനിയും അള്ളാഹുവിന്റെ ശബ്ദം, അള്ളാഹുവിന്റെ ഖുർആനിന്റെ ശബ്ദം, ദീനിന്റെ ശബ്ദം, തൗഹീദിന്റെ ശബ്ദം, സുന്നത്തിന്റെ ശബ്ദം മുഴക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അല്ലാഹു നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.